ഹലോ, നമ്മളിന്ന് കാണിക്കാൻ പോകുന്നൊരു സ്ട്രൈറ്റ് പാൻറ്റിൻ്റെ കട്ടിങ് ആൻഡ് stitching ആണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് നമ്മളെ കമൻറ്റിലൂടെ ആവശ്യപ്പെട്ടൊരു സാധനം നമ്മൾ സ്ട്രൈറ്റ് പാൻറ്റിൻ്റെ കട്ടിങ്ങും stitching എന്നുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് ബിഗിനേഴ്സിന് വരെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ രീതിയിലുള്ളൊരു കട്ടിങ്ങാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ തുണി എടുത്തതുപോലെ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഇവിടെ രണ്ടായിട്ടാണ് മടക്കി വെച്ചിരിക്കുന്നത്. തുണി അധികമുള്ളവർക്ക് നാലാക്കി മടക്കിയിട്ട് ഒരുമിച്ച് വേണമെങ്കിൽ കട്ട് ചെയ്യാം. അപ്പോൾ നമ്മളിതേ ഇതുപോലെ രണ്ടായിട്ടാണ് നമ്മൾ തുണി മടക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു കാല് കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ രണ്ടാമത്തെ കാല് കട്ട് ചെയ്യുന്നത്. അപ്പോൾ തുണി അധികം ഉള്ളവരാണെങ്കിൽ നാലാക്കി മടക്കിയിട്ട് രണ്ട് കാലിന് ഒരുമിച്ച് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മളിവിടെ എങ്ങനെയാണ് ഇനി മെഷർമെൻ്റ് എല്ലാം മാർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇത് ചെയ്യുന്നത് ഒരു 38 സൈസ് വരുന്ന ഒരാൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. 38 സൈസ് വരുന്നത്. കുറച്ചൊരു തടി കൂടിയ ഒരാൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മെഷർമെൻറ്റ് എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മളിവിടെ ഇലാസ്റ്റിക് ആയാലും വള്ളി ആയാലും ഒക്കെ നമുക്കത് ഇലാസ്റ്റിക് വേണ്ടവർക്ക് ഇലാസ്റ്റിക് ഇടാം, അല്ലാത്തവർക്ക് വള്ളി ഇടാം. അതിനായിട്ട് നമ്മൾ ടോപ്പിൽ ഇതുപോലൊരു 1.5 ഇഞ്ച് നമ്മളൊരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് നമ്മൾ അരവണ്ണത്തിൻ്റെ ആ ഒരു ഭാഗത്ത് ആദ്യം തന്നെ ഒരു 1.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റേ എൻഡിലും ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുക. അത് രണ്ടും ജോയിൻ ചെയ്യിപ്പിച്ചിട്ട് ഇനി ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു 1.5 ഇഞ്ചിനകത്താണ് നമ്മുടെ വള്ളി ആയിക്കോട്ടെ എലാസ്റ്റിക് ആയിക്കോട്ടെ അതെല്ലാം നമ്മുടെ ആ ഒരു അരവണ്ണത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് വരിക. ഇനി നമുക്ക് അരവണ്ണം മാർക്ക് ചെയ്യാം. അരവണ്ണം നമ്മളിവിടെ 14 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. 14 ഇഞ്ച്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഒരു തുണിയുടെ മടക്കിയ വശത്ത് നിന്ന് മറ്റേ എൻഡിലേക്കൊരു 14 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് ഒരു കാലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്, അതിന് ശേഷമാണ് നമ്മൾ രണ്ടാമത്തെ കാല് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതുപോലെ ഒരു മൂട് വശത്തേക്ക് ഇതുപോലൊരു 16 ഇഞ്ച് നമ്മൾ താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അരവശം ആദ്യം 14 ഇഞ്ച് മാർക്ക് ചെയ്തു. അതിനുശേഷം മൂട് വശം മാർക്ക് ചെയ്യാൻ വേണ്ടി താഴോട്ടേക്ക് ഒരു 16 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ മേലെ വരച്ച അതേ ഒരു മെഷർമെൻറ്റ് 14 ഇഞ്ച് ഇതേ താഴെ കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ മൂട് വശത്ത് കുറച്ചൊരു കർവായിട്ട് വരുന്നൊരു പോർഷൻ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലൊരു 14 ഇഞ്ച് കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം മേലത്തെ 14-ന് അടിയിലത്തെ 14-ലേക്ക് ഒരു സ്കെയിൽ വെച്ചൊരു ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ മുകളിലത്തെ അരവണ്ണം മാർക്ക് ചെയ്ത് നിന്ന് നേരെ താഴോട്ടേക്കൊരു 14 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യാം, ആ ഒരു മൂട് വശം കൂടെ നമുക്കിനി മാർക്ക് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് സൈഡിൽ ഇതുപോലെ 14 ഇഞ്ച് മാർക്ക് ചെയ്ത് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു. ഇനി നമുക്ക് ആ ഒരു മൂട് വശം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു എൻഡിൽ എന്ത് ചെയ്യാം, നമുക്കൊരു 16 ഇഞ്ച് സൈസ് വേണം. അപ്പോൾ ഒരു 16 ഇഞ്ച് നമുക്ക് ഈ ഒരു ലൈനിൽ കറക്റ്റ് ആക്കിയിട്ടൊരു 16 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ അരവശത്ത് നിന്ന് ഓൾറെഡി 16 ഇഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു ലൈനിൽ ഇതുപോലൊരു 16 ഇഞ്ച് പുറത്തോട്ടേക്ക് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ തുണി മടക്കിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, മാക്സിമം 16 ഇഞ്ചിനേക്കാൾ കൂടുതൽ വരുന്ന രീതിയിൽ വേണം തുണി മടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് അവിടെ ഒരു എൽ ഷേപ്പ് കിട്ടും. അപ്പോൾ നമുക്ക് ആ ഒരു എൽ ഷേപ്പിൻ്റെ കോർണറിലേക്ക് ഒരു രണ്ട് വശത്ത് ഇതുപോലെ ചെറിയൊരു കർവാക്കിയിട്ട് വരച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ സൈഡ് 16 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്.
കണ്ടോ, ഇവിടെ നിന്ന് ഇതുപോലെ ചെറിയൊരു ആ ഒരു എൽ ഷേപ്പിലേക്ക് ചെറിയൊരു കർവായിട്ടാണ് നമുക്കൊരു ആ ഒരു മൂടുവശം വരിക. അപ്പോൾ അത് ഇതുപോലെ ചെറിയൊരു കർവാക്കിയിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു അരഭാഗത്തിൻ്റെ ഭാഗം ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. അതായത് അരവണ്ണത്തിന് നേരെ താഴോട്ടേക്ക് വന്നിട്ട് നമ്മൾ ആ ഒരു മൂടുവശം വരെ നമ്മൾ മാർക്ക് ചെയ്തെടുത്തു. അരവശത്തേക്ക് ഏകദേശം ഇത്രയും മെഷർമെൻറ്റാണ് നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത്. ഇനി നമുക്ക് താഴോട്ടേക്ക് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ അടിവശത്ത് നമ്മുടെ ഈ ഒരു അടിവണ്ണം നമ്മളൊരു 7 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. പക്ഷേ അതിന് മുമ്പ് നമുക്ക് ഇറക്കം ഒന്ന് മാർക്ക് ചെയ്യാം. ഇറക്കം നമുക്ക് വേണ്ടതൊരു 37 ഇഞ്ചാണ് നമുക്ക് ഇറക്കം വേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് തുണി കുറച്ചധികം ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ കട്ട് ചെയ്യുന്നില്ല, ഒരു ഇഞ്ച് കൂടെ അധികം ഉണ്ട്. നമ്മളത് അവിടെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം നമ്മൾ ലാസ്റ്റ് ഉണ്ടോ കുറച്ചൊരധികം വരുന്നുണ്ട്. അത് നമ്മൾ ലാസ്റ്റാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. കാരണം അരവണ്ണം നമ്മൾ മടക്കി അടിച്ചതിന് ശേഷം നമ്മൾ കറക്റ്റ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്തിട്ട് നോക്കിയിട്ട് അവിടെ മടക്കി അടിച്ചിട്ട് നമുക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് 37 ഇഞ്ചാണ് നമുക്ക് ഇറക്കം വേണ്ടത്. ആ ഒരു 37 ഇഞ്ചിനേക്കാൾ കുറച്ചധികം വെച്ചിട്ടുണ്ട്. അടിവശത്ത് നമുക്കൊരു 7 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ 7 ഇഞ്ചിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ കൂട്ടിയിട്ട് നമ്മളൊരു 8 ഇഞ്ച് നമ്മൾ അടിവശത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അടിവശം 8 ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. നമ്മളൊരു 1 ഇഞ്ച് തയ്യൽ തുമ്പൂടെ കൂട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് ആ ഒരു 16 ഇഞ്ച് മൂടുവശം മാർക്ക് ചെയ്തതിലേക്ക് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു എൻഡ് സൈഡ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ താഴെ മാർക്ക് ചെയ്ത 8 ഇഞ്ചിനകത്ത് നിന്ന് ഇതുപോലെ ആ ഒരു മൂടുവശത്തേക്കുള്ള 16 ഇഞ്ച് മാർക്ക് ചെയ്ത കോണിലേക്കാണ് ഇതുപോലെ വരച്ചു കൊടുത്തിരിക്കുന്നത്. ഇത്രയും മെഷർമെൻറ്റ് മാർക്ക് ചെയ്താൽ തന്നെ നമുക്ക് ഓൾറെഡി ഒരു പാൻറ്റ് തയ്ക്കാനുള്ള മെഷർമെൻറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പക്ഷെ നമ്മളിവിടെ ഒരു എക്സ്ട്രാ ചെറിയൊരു ഇതുകൂടി ചെയ്യുന്നുണ്ട്. നമ്മൾ ആ ഒരു ഫ്രണ്ട് വശത്തുണ്ടല്ലോ ഇതുപോലെ ചെറിയൊരു കർവാക്കി കൊടുക്കുന്നത്. നമ്മൾ കറക്റ്റ് ഷേപ്പ് കിട്ടാൻ വേണ്ടി ഇതുപോലെ ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ മുകളിലൊരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്തതിനകത്ത് നിന്ന് ഇതുപോലൊരു 12 ഇഞ്ച് നമ്മൾ താഴോട്ടേക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ചെറുതായിട്ടൊരു കർവ് വരച്ചു കൊടുക്കുന്നത്, അതായത് നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെറിയൊരു കർവ് വരച്ചു കൊടുക്കുന്നത്. അത് കൊടുത്തില്ലെങ്കിലും പ്രശ്നമില്ല, നമ്മൾ കട്ട് ചെയ്യുന്നില്ല. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അതിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഷേപ്പായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയൊരു കർവ് കൊടുത്തിട്ട് വരിക. എന്നിട്ട് അതിലൂടെ സ്റ്റിച്ച് ചെയ്ത് നേരെ താഴോട്ടേക്ക് ഇവിടെ വരെ സ്റ്റിച്ച് വരിക. എന്നിട്ട് താഴെ നമ്മളൊരു സ്ലിറ്റ് ഇടാനുള്ളൊരു ഗ്യാപ്പ്, അതായത് ഇച്ചിരി മേലെ വരെ സ്റ്റിച്ച് വന്നിട്ട് താഴോട്ടേക്കുള്ള ഭാഗം നമ്മൾ സ്ലിറ്റായിട്ട് കൊടുക്കും. ആ ഒരു രീതിയിലാണ് നമ്മൾ stitching ചെയ്യുന്നത്. നമ്മൾ ആ ഒരു stitching പാർട്ടിൽ നമ്മളത് കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഇത്രയും മെഷർമെൻറ്റ് ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ കട്ടിങ്ങിൻ്റെ പാർട്ട് ഫുള്ളായിട്ട് പൂർത്തിയായിട്ടുണ്ട്. ഈ ഒരു കർവ് പോർഷൻ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്യൂല, കാരണം നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള മെഷർമെൻറ്റ് പ്രകാരം ബാക്കിയെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ അടിവശം നമ്മൾ കട്ടിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ലെഗിനാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ ഈ ഒരു കട്ട് ചെയ്തതിന് ശേഷമാണ് നമുക്ക് രണ്ടാമത്തെ ലെഗ് കൂടെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ സ്ട്രൈറ്റ് പാൻറ്റ് നമ്മുടെ കമൻറ്റിനകത്ത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചോദിച്ചവരെല്ലാവരും വീഡിയോ തീർച്ചയായിട്ടും ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതിനുശേഷം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫസ്റ്റ് പാർട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ആ ഒരു വേസ്റ്റ് തുണി മാറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ കട്ട് ചെയ്ത തുണി എന്ത് ചെയ്യുക, നേരെ അതിൻ്റെ ബാക്കി പീസിലേക്ക് ഇതുപോലെ കയറ്റി വെച്ച് കൊടുക്കുക. നമ്മളിവിടെ തുണി മാക്സിമം സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓരോരോ ലെഗായിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ രണ്ടും കൂടെ നാല് മടക്കാക്കിയിട്ട് ഒരുമിച്ച് കട്ട് ചെയ്താൽ നമുക്ക് രണ്ട് തുണി ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് കാലിനും ഒരുമിച്ച് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുത്താൽ മതി. നമ്മളിത് ഒരു ലെഗ് കട്ട് ചെയ്ത് തുണി എന്ത് ചെയ്ത് ഇതുപോലെ കറക്റ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. കണ്ടോ? അപ്പോൾ നമ്മൾ ആ ഒരു കട്ട് ചെയ്ത ആ ലൈന് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുത്താൽ നമുക്ക് അത്രയും കണ്ടോ ഇതുപോലെ ആ ലൈന് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്രയും മെറ്റീരിയൽ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ചെറിയ വേസ്റ്റേജ് മാത്രമേ വരുള്ളൂ. ചെറിയ വേസ്റ്റേജിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ബാക്കി വരുന്ന തുണി നമുക്ക് സ്ലീവിനും ബാക്കി ഡിസൈൻ ചെയ്യാനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ മിനിമം വേസ്റ്റേജിലാണ് നമ്മളിന്ന് കട്ടിങ് കാണിക്കുന്നത്. തുണി രണ്ടാക്കിയിട്ടാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്യുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ വിരിച്ചിട്ടിട്ട് ഒരു സൈഡ് കട്ട് ചെയ്ത ശേഷം മറ്റേ സൈഡ് കട്ട് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒന്ന് വിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു കട്ടിങ് ലൈന് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ മേലെ കൂടെ എന്ത് ചെയ്യുക, രണ്ടാമത് തുണി വെച്ച് കൊടുക്കുക. രണ്ടും ഒരേ കളറായിട്ട് ചെറിയൊരു ഡൗട്ട് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ആ ഒരു ലൈന് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ടോപ്പ് വശമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ലൈൻ ഉണ്ട്, നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ആ ലൈന് കറക്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ വെച്ചത്. അപ്പോൾ മിനിമം വേസ്റ്റേജ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ നമുക്ക് രണ്ടാമത്തെ കാലും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമ്മളിത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നല്ലപോലെ ക്ലിയർ ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അറിയാവുന്നവർക്ക് വളരെ സിമ്പിളായിരിക്കും. ഇത് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാത്തവർക്ക് വരെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ക്ലിയർ ചെയ്തിട്ട് പറയുന്നുണ്ട്. അപ്പോൾ മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ മതി, നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഒരു സൈഡ് കട്ട് ചെയ്തു, അതുപോലെ തന്നെ നമുക്ക് മറ്റേ എൻഡും കൂടെ കട്ട് ചെയ്യാം. നമുക്ക് തുണി അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാക്കി മടക്കിയിട്ട് ഒരുമിച്ച് കട്ട് ചെയ്താലും മതി. നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വിരിച്ച് വെച്ചിട്ട് രണ്ട് സൈഡും ഇതുപോലെ കട്ട് ചെയ്ത് കാണിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ തുണി രണ്ടായിട്ട് മടക്കുകയാണെങ്കിൽ ഇതുപോലെ വെച്ചിട്ട് ഒറ്റയടിക്ക് നമുക്ക് അടിയത്തെ തുണി രണ്ടാക്കി മടക്കി വെക്കുകയാണെങ്കിൽ ഇതുപോലെ സ്റ്റിച്ച് കട്ട് ചെയ്താൽ രണ്ട് ഒറ്റയടിക്ക് ചെയ്ത് നമ്മളിപ്പോൾ ഒരു സൈഡ് കട്ട് ചെയ്തു, അതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ സൈഡാണ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് വരാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ tailoring പഠിക്കുന്ന ആൾക്കാർക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് കാണുക. അപ്പോൾ നമ്മൾ മറ്റേ സൈഡും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നമുക്ക് ഇത്രയും തുണി നമുക്ക് അതിനകത്ത് സേവിങ്സ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു തുണി ഉപയോഗിച്ച് നമുക്ക് അതിൻ്റെ സ്ലീവിനകത്തൊക്കെ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. നമ്മൾ ആ ഒരു ചുരിദാറിനകത്ത് നമുക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം. അപ്പോൾ അതേ നമ്മൾ ഇതുപോലെ കണ്ടോ നമ്മുടെ പാൻറ്റിൻ്റെ കട്ടിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ രണ്ട് കാലും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ കറക്റ്റായിട്ട് മടക്കിയാലുണ്ടോ ഈ ഒരു ഷേപ്പിൽ രണ്ട് കാലിനുള്ളതും കറക്റ്റായിട്ട് നമുക്ക് മെഷർമെൻറ്റ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഷേപ്പിൻ്റെ കാര്യം കൂടെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ നേരത്തെ ഷേപ്പിൻ്റെ കാര്യം പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു ഷേപ്പ് ദേ ഇതുപോലെ നമ്മൾ ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ട് വരും. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് അവിടെ ഇതാ ഇവിടുന്ന് ഈ ഒരു എൻഡിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. ഈ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് താഴോട്ടേക്ക് വരും. നമ്മൾ നേരത്തെ ഒരു 12 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടോ, നമ്മൾ നേരത്തെ ഒരു 12 ഇഞ്ച് മാർക്ക് ചെയ്ത് ആ ഒരു ലൈനിലേക്ക് നമ്മളിത് കട്ട് ചെയ്യാതെ ഇതുപോലെ തന്നെ അങ്ങ് കുറച്ച് ചേർത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വരും. അതിനുശേഷം ചെറിയൊരു ഷേപ്പാക്കിയിട്ട് ലെഗിൻ്റെ ഷേപ്പാക്കിയിട്ട് നേരെ താഴോട്ടേക്ക് വരും. താഴെത്തുന്ന സമയത്ത് ഇവിടെ നിർത്താം കേട്ടോ. അതിനുശേഷം നമ്മൾ താഴോട്ടേക്ക് സ്ലിറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതുവരെയുള്ള ഭാഗം സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു പോയിന്റിൽ വന്നിട്ട് നമ്മൾ കുത്തി നിർത്തും. അവിടെ താഴോട്ടേക്ക് നമ്മൾ സ്ലിറ്റ് കൊടുക്കും. അപ്പോൾ ഇത്രയാണ് നമ്മൾ ആ ഒരു ഇതിനകത്ത് പറയാനുള്ളത്. വീഡിയോ ലെങ്ത്ത് കൂടിയത് കൊണ്ട് stitching പാർട്ട് അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും കാണുക. അതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ stitching കാണാം.